വരൂ, അകത്തേക്ക് വരൂ.
ഉം.
ഇരിക്ക്, ഞാൻ ചായ എടുത്തോണ്ട് വരാം.
ശരി, കൊണ്ടുവാ. ഉം.
ഇതാ പിടിക്കൂ.
ഉം.
ഞാൻ ചെന്ന് നിങ്ങൾക്ക് കഴിക്കാൻ ആഹാരമുണ്ടാക്കാം.
ആ ആ ശരി.
ഹലോ.
ഹലോ, ഏയ്, ഒരു കാര്യം പറയാനുണ്ട്.
ഏയ്, എന്റെ ഭർത്താവ് ഇവിടെ തന്നെയുണ്ട്. നീ ഫോൺ വെക്ക്, പിന്നെ സംസാരിക്കാം.
ഹലോ
ഉം.
ഹലോ.
ഏയ്, എന്താടാ, എന്തു പറ്റി? ഇത്രയും സമയം എന്റെ ഭർത്താവ് ഇവിടെയുള്ള സോഫയിലിരുന്ന് പേപ്പർ പഠിക്കായിരുന്നു. അതാ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തേ.
അത് ശരി, നിന്റെ ഹസ്ബൻഡ് ഓഫീസ് ജോലിയായിട്ട് ഫോറിൻ പോയിരുന്നില്ലേ? നാട്ടിലേക്ക് എത്തിയോ?
ഇന്നാ വന്നത്. ഇനി മുൻപത്തെ പോലെ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം നമുക്ക് മീറ്റ് ചെയ്തോളാം.
ഹേയ്, എന്താ ഇതൊക്കെ?
ഡാ, ഞാൻ പറഞ്ഞില്ലേ?
അതൊന്നും പറ്റില്ല. എനിക്ക് ഇന്ന് തന്നെ ഇപ്പൊ തന്നെ കണ്ടേ പറ്റൂ.
എന്താടാ ഇപ്പൊ തന്നെയോ? ഇന്നെങ്ങനെയാടാ മീറ്റ് ചെയ്യാൻ പറ്റുക? അദ്ദേഹം വീട്ടിലുണ്ടെന്ന് പറഞ്ഞില്ലേ?
എനിക്കതൊന്നും അറിയണ്ട. ഞാൻ നിന്നെ ഇന്ന് തീർച്ചയായും കണ്ടേ പറ്റൂ. ഇന്ന് രാത്രി തന്നെ ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരാം. ഓക്കെ അല്ലേ?
ഡേയ്, എന്തിനാടാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ?
എനിക്കറിയില്ല, ഇന്ന് രാത്രി തീർച്ചയായും വീട്ടിലേക്ക് വരും.
ഡേ, അദ്ദേഹം രാത്രി ഉറങ്ങത്ത് പോലും ഇല്ല. നീ രാത്രി വീട്ടിൽ വരുന്നത് കണ്ടാൽ നിന്നെ കൊന്നുകളയും.
ശരി, ഞാൻ വരാം.
എന്ത്?
ഞാൻ വരുന്നത് അയാളെ അറിയില്ല. അപ്പം നിനക്ക് ഓക്കെ അല്ലേ?
അദ്ദേഹം അറിയാതെ എങ്ങനെയാടാ വീട്ടിനകത്തേക്ക് വരിക?
ഒരു ഐഡിയ, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി.
എന്താ?
അപ്പോഴാണ് ഞാൻ വരുന്നതും പോണതും അയാൾ അറിയാതിരിക്കുക.
ശരി, എന്താ കാര്യമെന്ന് പറ.
നിനക്ക് ഉറക്കമില്ലാന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് സ്ലീപ്പിംഗ് ടാബ്ലറ്റ് കഴിക്കില്ലേ, അതിപ്പോ ഉണ്ടോ?
ആ ഉണ്ട്.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇന്ന് രാത്രി നിന്റെ ഭർത്താവിന് കുടിക്കാൻ പാല് കൊടുക്കുമ്പോഴേ അതിൽ ഒരു രണ്ട് മൂന്ന് ഗുളിക മിക്സ് ചെയ്തേക്കേ. പിന്നെ അവൻ എഴുന്നേക്കില്ല. ആ സമയത്ത് ഞാൻ വന്നിട്ട് പോയേക്കാം.
ഡാ, അതൊന്നും വേണ്ടടാ. എനിക്കാണെങ്കിൽ ഒന്ന് രണ്ട് ഗുളിക കഴിച്ചാൽ നല്ല ഉറക്കം വരും. അദ്ദേഹത്തിന് ആ ഡോസ് തികഞ്ഞില്ലെങ്കിലോ? നമ്മൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം എണീറ്റ് വന്നാലോ? പ്രശ്നമാകുമടാ. ഒരുപക്ഷെ ഡോസ് അധികമായാലോ? ജീവന് തന്നെ പ്രശ്നമാകും. വേണ്ടടാ.
അതെ, നീ എന്തിനാ വെറുതെ ടെൻഷനാവുന്നേ? അവൻ ഉറങ്ങിയാലല്ലേ നമുക്ക് രണ്ടുപേർക്കും ഹാപ്പി ആയിരിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞത് മാത്രം ചെയ്യ്, നമുക്ക് ഒരു പ്രശ്നമുണ്ടാവില്ല. എന്താ ഓക്കെ അല്ലേ? ഞാൻ പറയുന്ന പോലെ ചെയ്യ്. ഇന്ന് രാത്രി നിന്നെ എനിക്ക് തീർച്ചയായും കാണണം.
ഇവനാകെ ശല്യമായല്ലോ. ചേട്ടാ,
ഉം.
ഉം. ഉം. ഗുളിക പണി തുടങ്ങിക്കാണുവോ? ചേട്ടാ, ചേട്ടാ, കേൾക്കുന്നുണ്ടോ?
അപ്പാടാ.
ഉറങ്ങി. അവനെ ഫോണ് വിളിക്കാം. ഹലോ.
ആ പറയ്.
ഡാ, അധികം പാല് കുടിച്ചിട്ട് ഉറങ്ങിയെന്നാ തോന്നേ.
ആ ശരി ശരി, ഒരു അഞ്ച് മിനിറ്റിൽ ഞാൻ അവിടെ ഉണ്ടാവും. ഓക്കെ അല്ലേ?
ഉം, ശരി, പതുക്കെ.
അവൻ ഉറങ്ങിയോ?
ഉം,
ആ വാ.
വാ പോകാം. ഡാ, ഇത് തന്നെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ആയിരിക്കട്ടെ. ഇനി ഇങ്ങനെ വരല്ലേ. അദ്ദേഹം തിരിച്ചു പോയതിനു ശേഷം ഞാൻ നിന്നോട് പറയാം.
ആ മനസ്സിലായി.
അപ്പോ വാ, അതുവരെ വരല്ലേ.
ശരി ശരി
നിക്ക് നിക്ക്, ആരെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ.
ശരി, ഞാൻ പോയി വരാം.
ഉം, ബൈ.
Bye bye.
ശ്രദ്ധിച്ചു പോ. ചേട്ടാ, ചേട്ടാ. ഉം. ആ ചേട്ടാ, അയ്യോ ചേട്ടാ, ഞാനേ കൊന്നു കളഞ്ഞല്ലോ. എന്റെ ഭർത്താവിനെ ഞാൻ തന്നെ കൊന്നു കളഞ്ഞല്ലോ. ചേട്ടാ, എത്ര വലിയ തെറ്റാ ഞാൻ ചെയ്തത്. ചേട്ടാ എണീക്ക്. ചേട്ടാ, ചേട്ടാ ദയവായി എണീക്ക്. ചേട്ടാ, ചേട്ടാ, അയ്യോ.